ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊട്ടറ്റോ വെച്ചിട്ട് നമുക്ക് പൂരിക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതാണ് പൊട്ടറ്റോ ബാജി. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്ന് പൊട്ടറ്റോ എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കട്ട് ചെയ്തിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് അതൊന്ന് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. രണ്ടോ മൂന്നോ വിസിലോ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ പൊട്ടറ്റോ ബാജി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മളത് ഉണ്ടാക്കി വീട്ടിൽ ഉണ്ടാക്കി നോക്കുന്ന സമയത്ത് അത്രയും ടേസ്റ്റ് കിട്ടാറില്ല. അപ്പോൾ പല തവണ ഉണ്ടാക്കി നോക്കിയിട്ടും എനിക്കത് ശരിയായി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടിട്ട് അതൊന്ന് പൊട്ടിച്ചു കൊടുക്കണേ. നല്ലപോലെ കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഉഴുന്ന് പരിപ്പ് ചേർത്തിട്ട് നമുക്ക് പിന്നെ പരിപ്പില്ലേ, കടലപ്പരിപ്പുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ സാധാ നമ്മുടെ പരിപ്പ് അതൊരു കാൽ ടീസ്പൂൺ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. വറ്റൽമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം പെരിഞ്ചീരകം മൂന്നും കൂടി ഒന്ന് നല്ലപോലെ ചതച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിൻ്റെ നല്ലൊരു മണം വരും. വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. സവാള ഒരുപാട് മൂത്ത് പോയൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്ന് സോഫ്റ്റായി വരുന്ന സമയം വരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് എരിവിനനുസരിച്ച്, നമ്മൾ വേറെ മുളക് പൊടി കാര്യങ്ങളൊന്നും ഇതിൽ ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ അത്യാവശ്യം എരിവ് വേണം എന്നുള്ളവർ അധികം പച്ചമുളക് ചേർക്കുക. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, നാലെണ്ണം കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ വെന്തിട്ടുണ്ടല്ലോ, അത് ആ കയ്യിൽ വെച്ചിട്ടൊന്ന് കുത്തി ഉടച്ചിട്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ട് മാറ്റി വെക്കണേ. അതിന് ശേഷം നമ്മുടെ സവാള വഴറ്റുന്നതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പില നല്ലപോലെ ചേർത്ത് കൊടുക്കണേ. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ് നല്ല കട്ടി കുറഞ്ഞിട്ട് അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. അതൊരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നല്ല മഞ്ഞൾ മഞ്ഞ കളർ കിട്ടുന്നതിന് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ആ മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട്, ക്യാരറ്റ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക.
ചേർത്താലും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിതിനൊരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്കിതിലേക്ക് വേണമെങ്കിൽ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇടാം. നമ്മൾ പെരിഞ്ചീര പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്ലേ അതിൻ്റെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. മല്ലിയില ഉണ്ടെങ്കിൽ ഒരു പിടി മല്ലിയിലയുടെ ചേർത്ത് അടിപൊളിയായിട്ടുള്ള പൊട്ടറ്റോ ബാജി റെഡിയാക്കി എടുക്കാൻ പറ്റും.